ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ നല്ല പാൽപ്പിടിയാണ് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. രുചി പറയേണ്ട കാര്യമില്ല, അടിപൊളിയാണ്. നമുക്കതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കൂടി നോക്കാം. നമ്മളിവിടെ 1 കിലോ പൊടിച്ച വറുത്തെടുത്തിട്ടുള്ള അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ശരിക്കും ഇടിയപ്പത്തിന്റെ അല്ലെങ്കിൽ അപ്പത്തിന്റെയൊക്കെ പാകത്തിന് പൊടിച്ചെടുത്തിട്ടുള്ള പൊടിയാണിത്. അടുത്തായിട്ട് ഒരു അരമുറി തേങ്ങ ചിരണ്ടിയതാണ് ചേർത്ത് കൊടുക്കുന്നത്. അടുത്തായിട്ട് വേണ്ടത് പാകത്തിനുള്ള ഉപ്പാണ്. ഒരു അര ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. അത്രയും മാത്രം മതി നമുക്കിത് കുഴച്ചെടുക്കാനായിട്ട്. വെള്ളം ചേർത്ത് നനയ്ക്കുന്നതുകൊണ്ട് തന്നെ ഉപ്പ് കുറച്ച് മാത്രം ഇടാനായിട്ട് എപ്പോഴും ഒന്ന് ശ്രദ്ധിക്കുക. ഇനി ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തുകൂടി എടുക്കണം. കുഴച്ചെടുക്കുന്നതിന് മുമ്പ് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. ഉപ്പും അതുപോലെ തന്നെ തേങ്ങയൊക്കെ ഒരുപോലെ എല്ലാ ഭാഗത്തും വരാൻ വേണ്ടിയിട്ടാണ് ആദ്യമേ നമ്മൾ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി അടുത്തായിട്ട് നമുക്ക് മെയിനായിട്ട് വേണ്ടത് വെളുത്തുള്ളിയാണ്. ഒരു കുടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനി അടുത്തായിട്ട് വേണ്ടത് ജീരകമാണ്. ഒരു കാൽ ടീസ്പൂൺ ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം. ഇത് പാകത്തിന് തന്നെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് ചതഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അരിപ്പൊടിയിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മൾ വെളുത്തുള്ളിയും ജീരകവും കൂടി ചതച്ചതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ശരിക്കും പിടിയുടെ ഏറ്റവും ടേസ്റ്റിന് കാരണം ഇവർ രണ്ടുപേരുമാണ്. ഇത് ഇല്ലെങ്കിൽ ഇനി ഒരു ടേസ്റ്റും കാണത്തില്ല. ഒരുപാട് കൂടി പോകാതെ പാകത്തിന് ചേർക്കാനായിട്ട് എപ്പോഴും ഒന്ന് ശ്രദ്ധിക്കണം. ഇനി നല്ല ചൂട് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ചൂടുവെള്ളമാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ മാവ് കുഴച്ച് കഴിയുമ്പോൾ നല്ലൊരു സോഫ്റ്റും ആയിരിക്കും. ഇനി ഇത് പാകത്തിനൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. വെള്ളം കുറച്ച് കുറച്ച് മാത്രമായിട്ടേ ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. കുറച്ചെങ്കിലും കൂടിപ്പോയി കഴിഞ്ഞാൽ ആകെ കുഴഞ്ഞു പോകും. അതുകൊണ്ട് തന്നെ മിക്സ് ചെയ്തതിന് ശേഷം വേണമെങ്കിൽ മാത്രം ഇനി ചേർത്ത് കൊടുത്താൽ മതി. ഇത് പാകത്തിനുള്ള വെള്ളം നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതി. ഇനി വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി വെള്ളം ചേർത്താലും കുഴഞ്ഞു പോകത്തേ ഉള്ളൂ. ഈ ഒരു പരുവത്തിൽ തന്നെയാണ് നമുക്ക് വേണ്ടത്. ഷേപ്പിൽ കുഴച്ചെടുക്കാൻ പാകത്തിന് ഇനി നല്ല പോലെ ഒന്ന് കുഴച്ചെടുത്താൽ മാത്രം മതി. കുറച്ചധികം നേരം നമ്മളിതുപോലെ കുഴച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്കിതുപോലെ കിട്ടും. ഇപ്പോൾ നമ്മുടെ അരിപ്പൊടി പാകത്തിന് തന്നെ ഒന്ന് കുറുകി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഷേപ്പിൽ നമുക്ക് പരത്തിയെടുക്കാനൊക്കെ എളുപ്പമുണ്ട്.
ചൂടാറിയതിന് ശേഷം നമ്മൾ കൈവച്ച് ഒന്നുകൂടി ഒന്ന് കുഴച്ച് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ നമുക്ക് കിട്ടണം. ഇപ്പോൾ പാകത്തിന് തന്നെ ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചെറിയ ചെറിയ ഉരുളകളാക്കി ഉരുട്ടിയെടുക്കണം. അടുത്തായിട്ട് ഒരു മുറി തേങ്ങ ചിരണ്ടിയത് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പാല് പിഴിഞ്ഞെടുക്കാനായിട്ട് പോവുകയാണ്. മിക്സിയിൽ നല്ലപോലെ ഒന്ന് അടിച്ചാണ് പാല് പിഴിഞ്ഞെടുക്കുന്നത്. അതാവുമ്പോൾ നല്ലപോലെ നമുക്ക് പാല് കിട്ടും. ഇതുപോലെ ചേർത്ത് കൊടുത്തതിന് ശേഷം ആദ്യമേ കുറച്ചളവിൽ മാത്രം വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു 1.5 ഗ്ലാസ് വെള്ളം ആദ്യമേ ഒന്ന് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കാം. അതാവുമ്പോൾ നമുക്ക് ഒന്നാം പാല് നല്ല കട്ടിക്ക് തന്നെ കിട്ടും. ഇനി ഇത് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കാം. ഇതാ നമ്മുടെ ഒന്നാം പാലങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇനി വീണ്ടും ആ തേങ്ങ കളയാണ്ട് തന്നെ നമ്മൾ വീണ്ടും അതിലേക്ക് തന്നെ ഒരു കപ്പ് വെള്ളവും കൂടി ചേർത്ത് മിക്സിയിലിട്ട് നന്നായിട്ട് ഒന്നുകൂടി അടിക്കാനായിട്ട് പോവുകയാണ്. ദാ കുറച്ചളവ് കൂട്ടിയാണ് നമ്മൾ വെള്ളം ചേർത്തിട്ടുള്ളത്. രണ്ടാം പാല് അടിക്കുന്ന കൂടെയാണ് നമ്മൾ പിടിക്ക് ആവശ്യമുള്ളത്രയും വെള്ളം ചേർത്ത് കൊടുത്ത് പാകത്തിനൊന്ന് പാല് പിഴിഞ്ഞെടുക്കുന്നത്. രണ്ടാം പാല് പിഴിഞ്ഞെടുത്ത് നമ്മൾ നേരിട്ട് ചട്ടിയിലേക്ക് തന്നെ ഒന്ന് ഒഴിച്ചു കൊടുക്കുവാണ്. അളവറിയാൻ വേണ്ടിയിട്ടാണ്. ഇതുപോലെ ഒന്ന് നേരിട്ട് ചട്ടിയിലേക്ക് ആദ്യമേ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇതാ ഇത്രയും പാലാണ് നമ്മൾ പിഴിഞ്ഞെടുത്തിട്ടുള്ളത്. ഇത് പോരാ നമുക്ക്, അതുകൊണ്ട് തന്നെ വീണ്ടും രണ്ടാം പാലെടുത്ത് ആ തേങ്ങയിലേക്ക് തന്നെ വീണ്ടും ആവശ്യത്തിന് വെള്ളം ചേർത്ത് വീണ്ടും നമ്മൾ തേങ്ങാപ്പാൽ എടുക്കുന്നുണ്ട്. നമ്മുടെ പിടിക്ക് എന്തോരം ചാറ് വേണം അതിനനുസരിച്ച് തേങ്ങാപ്പാൽ തന്നെ നമുക്ക് പിഴിഞ്ഞെടുക്കണം. അതിനു വേണ്ടിയാണ് ഇതുപോലെ ചെയ്ത് കൊടുക്കുന്നത്. ഇത് രണ്ടാമത് നമുക്ക് പാല് പിഴിഞ്ഞെടുക്കണം. അതേ തേങ്ങയിലേക്ക് തന്നെയാണ് നമ്മൾ വീണ്ടും വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. വീണ്ടും ഒരു 1.5 കപ്പ് വെള്ളം നമ്മൾ ആ മിക്സിയിൽ നന്നായിട്ടൊന്ന് അടിച്ചെടുത്ത് ആവശ്യത്തിനുള്ള പാല് വീണ്ടും നമ്മൾ ഇതുപോലെ ഒന്ന് പിഴിഞ്ഞെടുക്കുന്നുണ്ട്. ഇതാ നമ്മുടെ പിടിക്ക് ആവശ്യത്തിനുള്ള പാല് നമ്മളിപ്പോൾ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത്രയും മാത്രം മതി. ഇനി നമുക്കിത് അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. ഇനി ഈ തേങ്ങാപ്പാൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൂടി കൊടുക്കാം. ഇനി ഈ തേങ്ങാപ്പാൽ നന്നായിട്ടൊന്ന് തിളച്ച് വരാനായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യണം. നന്നായിട്ട് തന്നെ തിളച്ച് വരണം. എന്നാൽ മാത്രമേ നമുക്ക് ഉരുട്ടിയെടുക്കുന്ന പിടിയെല്ലാം ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പറ്റത്തുള്ളൂ. ഇതാ പിടി നമുക്ക് നന്നായിട്ടൊന്ന് ഉരുട്ടിയെടുക്കണം. മാവിൻ്റെ ചൂടെല്ലാം മാറിയിരിക്കുകയാണ്. നമുക്കിനി പാകത്തിനനുസരിച്ച് പിടിയെല്ലാം ഒന്ന് ഉരുട്ടിയെടുക്കണം. പിടി തങ്ങളിൽ കൂട്ടിമുട്ടാതെയും ഒട്ടിപ്പിടിക്കാതെ ഇരിക്കാനായിട്ട് നമ്മുടെ എടുത്തിട്ടുള്ള അരിപ്പൊടി കുറച്ച് മാത്രം പ്ലേറ്റിലേക്കൊന്ന് വിതറിയിട്ട് കൊടുക്കുന്നുണ്ട്. ആ ഉരുളകൾ തങ്ങളിൽ ഒട്ടിപ്പിടിച്ച് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ അരിപ്പൊടി തൂവി കൊടുക്കുന്നത്.
കൂടുതൽ ഉരുട്ടുന്നതനുസരിച്ച് മുകളിലായിട്ട് ഇച്ചിരി അരിപ്പൊടി തൂവി കൊടുത്താൽ മതി. അതിനുശേഷം ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുത്തു കഴിഞ്ഞാൽ അത് ഒട്ടിപ്പിടിക്കാതെ സെപ്പറേറ്റ് ആയിട്ട് കിടന്നോളും. ദാ ഇതുപോലെ നമ്മൾ ഉരുളകളാക്കി എടുത്തിട്ടുണ്ട്. ഉരുട്ടിയെടുക്കാനൊക്കെ നല്ല ഈസിയാണ്. ദാ ഇതുപോലെ എല്ലാം ഒരു ഷേപ്പിൽ വരുന്ന പോലെ എല്ലാം ഒന്ന് നന്നായിട്ട് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി പിടി തയ്യാറാക്കുമ്പോൾ ഏറ്റവും ശ്രദ്ധിക്കാനുള്ളൊരു കാര്യമെന്ന് പറയുന്നത് നമ്മുടെ തേങ്ങാപ്പാൽ നല്ല പോലെ തിളച്ച് മറിഞ്ഞതിന് ശേഷം മാത്രമേ ഈ ഉരുളകൾ ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. എങ്ങാനും തിളയ്ക്കണില്ല എന്നുണ്ടെങ്കിൽ തിളയ്ക്കുന്നവരെ വെയിറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ ഈ ഉരുളകൾ ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. അതല്ലെങ്കിൽ ഉരുളകളെല്ലാം ഇടുന്നറിയാതെ കലങ്ങിപ്പോകും. അതുകൊണ്ട് തന്നെ നമ്മുടെ പാല് നല്ല പോലെ തിളച്ച് മറിയുമ്പോൾ മാത്രം ഈ ഉരുളകൾ ഇട്ട് കൊടുക്കുക. ഇതാ ഉരുളകളെല്ലാം നമ്മൾ സെപ്പറേറ്റ് ആയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതാ ഇതുപോലെ തിളയ്ക്കുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് ഇടുന്നതുകൊണ്ടാണ് ഇതുപോലെ ചേർത്ത് കൊടുക്കുന്നത്. ഇതാ എല്ലാം നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിടി ഉരുളകളെല്ലാം നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് തിളയ്ക്കണം. നന്നായിട്ട് തിളച്ച് നല്ലപോലെ ഒന്ന് പതഞ്ഞ് വന്നതിന് ശേഷം മാത്രം നമ്മളിനി ഒന്നാം പാല് ചേർത്ത് കൊടുക്കത്തുള്ളൂ. നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മിക്സ് ചെയ്താലും ഈ ഉരുളകളൊന്നും പൊടിഞ്ഞു പോകത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ തിളയ്ക്കുമ്പോൾ തന്നെ ഉരുളകൾ ചേർത്ത് കൊടുക്കണമെന്ന് പറയുന്നത്. ഇനി നന്നായിട്ട് ഇത് തിളച്ച് നമ്മുടെ ഉരുളകളെല്ലാം നല്ലപോലെ ഒന്ന് വെന്ത് കിട്ടണം. ദാ വേവുന്നതനുസരിച്ച് ചാറ് നന്നായിട്ട് കുറുകി വരുന്നുണ്ട്. ശരിക്കും നല്ലപോലെ ഒന്ന് തിളച്ചാൽ തന്നെ നമ്മുടെ ഉരുളകളെല്ലാം വെന്ത് കിട്ടും. ഇനി ഇതുപോലെ ചാറ് ചെറുതായിട്ടൊന്ന് കുറുകി വരുന്ന സമയത്ത് നമുക്ക് ഏറ്റവും ലാസ്റ്റായിട്ട് ചേർത്ത് കൊടുക്കാനായിട്ടുള്ളത് നമ്മുടെ ഒന്നാം പാലാണ്. അതുകൂടി നമുക്ക് ചേർത്ത് കൊടുക്കാനായിട്ടുണ്ട്. ഈ ഒന്നാം പാല് ചേർത്ത് കൊടുക്കുന്നത് നല്ല അരിപ്പൊടിയുടെ കൂടെ മിക്സ് ചെയ്തിട്ടാണ്. ഇത് നമ്മൾ ഈ പിടിക്കായിട്ട് എടുത്തിട്ടുള്ള മാവ് കുറച്ച് നമ്മൾ എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു 4 സ്പൂണ് അരിപ്പൊടിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമ്മൾ ഒന്നാം പാല് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഒട്ടും കട്ടയില്ലാതെ കിട്ടാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. കാരണം നമ്മുടെ പിടി ഏകദേശം നല്ലപോലെ തിളച്ച് ഏകദേശം കുറുകി വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒന്നാം പാല് ചേർത്ത് കൊടുക്കുമ്പോൾ ഒട്ടും കട്ടയില്ലാതെ തന്നെ വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി ഇതൊന്ന് ചേർത്ത് കൊടുത്താൽ മാത്രം മതി. ഇതാ ഒന്നാം പാല് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി വീണ്ടും ചാറ് നന്നായിട്ടൊന്ന് കുറുകും. ഒന്നാം പാല് ഫുള്ളായിട്ട് നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടില്ല. ബാക്കിയുള്ള ഒന്നാം പാലും കൂടി ഇതിൻ്റെ കൂടെ തന്നെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം.
ഇത് നമ്മുടെ പിടി നന്നായിട്ട് തിളച്ച് നല്ലപോലെ ചാറൊക്കെ കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള ഒന്നാം പാലും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇത് നമ്മൾ ലാസ്റ്റ് അങ്ങനെ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി കൈയെടുക്കാതെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. കാരണം പെട്ടെന്ന് നോക്കി നിൽക്കുന്ന സമയം കൊണ്ട് തന്നെ ഇത് നന്നായിട്ട് കുറുകി വരും. ഇനി ഒരുപാട് നേരം ഒന്നും വേണ്ട, ഇതും കൂടി ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ നമുക്കിത് അടുപ്പത്തുനിന്ന് വാങ്ങാം. ഒരുപാട് കുറുകി എടുക്കണില്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ ഈ പാകത്തിന് തന്നെ നമ്മളിത് അടുപ്പത്തുനിന്ന് വാങ്ങിയിട്ടുണ്ട്. ഇത് നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി ഒരു പാൽപ്പിടിയാണ് കേട്ടോ. ഒരു കറി ഇല്ലെങ്കിൽ പോലും നമ്മളിത് കഴിച്ചു പോവും. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ടേസ്റ്റ് തന്നെയാണ്. ഒരു കറിയും വേണ്ട ഇതിന്. ചിക്കൻ ഉണ്ടെങ്കിൽ പിന്നെ പറയുകയും വേണ്ട. പിടിക്ക് ഇതിലും വലിയൊരു കോമ്പിനേഷൻ വേറെ ഇല്ലെന്ന് തന്നെ പറയാം. നമ്മളിന്നിവിടെ ചിക്കൻ കൂട്ടിയാണ് കഴിക്കാനായിട്ട് പോകുന്നത്. അസാധ്യ ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതുപോലെ തയ്യാറാക്കി കഴിച്ചിട്ടില്ലെങ്കിൽ നഷ്ടം തന്നെയാണ്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അതുപോലെ തന്നെ എല്ലാവരും നമ്മൾ സപ്പോർട്ട് ചെയ്യുക. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കിനി തുടർന്നും വീഡിയോ ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. ദാ നമ്മുടെ അടിപൊളി പാൽപ്പിടി അങ്ങനെ റെഡി ആയിട്ടുണ്ട്. പേര് മാത്രമല്ല, അടിപൊളി ഒരു പാൽപ്പിടി തന്നെയാണ്. ഒരു കറി ഇല്ലെങ്കിലും ഇത് കഴിച്ചു പോകും. ഇനി ഇത് നല്ല ചൂടോടുകൂടി തന്നെ അങ്ങ് കഴിച്ചാൽ മാത്രം മതി. നല്ല ചൂടോടുകൂടിയാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീണ്ടും കാണാം. Thank.